പ്രേക്ഷകർക്ക് നമസ്കാരം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ശരിയെന്ന് കിറ്റക്സിന്റെ ഓണർ sabu m jacob തന്നെ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചാനൽ ചർച്ചയിൽ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് നമുക്ക് ആ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് നമുക്കറിയാം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ള സകല കോൺഗ്രസ്സുകാര്, അതേപോലെ തന്നെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുഡാപ്പികള്, അങ്ങനെ മോദി വിരുദ്ധ ചേരിയിലെ സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഈ തീരുവ അധികം പ്രഖ്യാപിച്ചത് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധത്തിന്റെ പ്രശ്നമാണ്, നരേന്ദ്രമോദിയുടെ ഇടപെടലിന്റെ പ്രശ്നമാണ് എന്നൊക്കെ നിരന്തരം വിളിച്ചു പറയുന്നുണ്ട്. അവരെന്തുകൊണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? മറ്റൊന്നും കൊണ്ടല്ല, ഡൊണാൾഡ് ട്രംപിന്റെ അടിമക്കണ്ണാണ് രാഹുൽ ഗാന്ധി. ഡൊണാൾഡ് ട്രംപിന്റെ അടിമകളാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി മുതൽ കോൺഗ്രസ് നേതാക്കന്മാർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് വെറുതെ പറയല്ല, തെളിവുകൾ മുന്നോട്ട് വെക്കാം. ഈ കഴിഞ്ഞ ബീഹാർ റാലിയിൽ പോലും നമ്മുടെ രാജ്യവും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തില് അത് വെടിനിർത്തലിലേക്ക് എത്തിച്ചത് ഡൊണാൾഡ് ട്രംപാണെന്ന് ഇക്കഴിഞ്ഞ ദിവസത്തെ ബീഹാർ റാലിയിൽ പോലും, ബീഹാറിൽ നടത്തുന്ന രാഹുൽ ഗാന്ധി നടത്തുന്ന റാലിയിൽ പോലും രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ വെടിനിർത്തലിലേക്ക് എത്തിച്ചത് ട്രംപാണ് എന്ന്. അപ്പോ വളരെ വ്യക്തമല്ലേ, ട്രംപിന്റെ അടിമക്കണ്ണാണ് രാഹുൽ ഗാന്ധി. ട്രംപിന് വേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ കുളമാക്കാൻ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പോലും തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തിന് നേരെ പോലും വെല്ലുവിളി ഉയർത്തുന്നത് ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയാ രാഹുൽ ഗാന്ധി. അതിലൊരു തർക്കവും വേണ്ട. അല്ലാതെ പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധത്തില് പാകിസ്ഥാന് വേണ്ടിയും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, ബോധമുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് അത്തരത്തിൽ നിലപാട് സ്വീകരിക്കുമോ? എന്നാൽ രാഹുൽ ഗാന്ധി അത്തരത്തിലാ, പാകിസ്ഥാന് വേണ്ടിയോ ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയാണ് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ തീരുവ വലിയ രീതിയിലാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതില്ലാതാവണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി കൊണ്ടുവെക്കണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയ ലോക പോലീസുകളെയൊക്കെ അവിടെ വെച്ചാൽ മതി, ഇങ്ങോട്ടേക്ക് വേണ്ട. ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ രാജ്യ താല്പര്യമാണ്. നമ്മൾക്ക് എല്ലാ കാലത്തും വലുത് നമ്മുടെ രാജ്യത്തെ കർഷകരാണ്, നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്. അത് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച്, അതിന്റെ തൊട്ടു പിന്നാലെ അമേരിക്ക തീരുവ പ്രഖ്യാപിച്ച് നമ്മുടെ രാജ്യത്തിനെതിരെയൊന്നുമല്ല, എതിരെ മാത്രമൊന്നുമല്ല, ഈ പറയുന്ന അമേരിക്കയുമായി ബന്ധപ്പെട്ട് വലിയ സൗഹാർദ്ദത്തിലുള്ള ഒരുപാട് രാജ്യങ്ങൾക്കെതിരെ തീരുവ പ്രഖ്യാപിക്കുന്നുണ്ട്, നിരന്തരം പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെയൊക്കെ തീരുവ പ്രഖ്യാപിച്ചത് യഥാർത്ഥത്തിൽ പണി കിട്ടിയത് അമേരിക്കയ്ക്ക് തന്നെയാ.
അത് വ്യക്തമായിട്ട് കിറ്റക്സിന്റെ ഓണർ sabu m jacob തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ട്രംപ് വിചാരിച്ചിരിക്കുന്നത് ടാരിഫ് ചുമത്തുന്നത് മറ്റ് രാജ്യങ്ങളെയാണ്, അതുകൊണ്ട് വലിയൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം, അമേരിക്കയ്ക്ക് വലിയൊരു മെച്ചമാണ് എന്നുള്ളതാണത്. അത് കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ അവരുടെ വരുമാനം കൂടിയതായിട്ടും അദ്ദേഹം കാണിച്ചു. പക്ഷെ ഇതെല്ലാം ലോങ് റണ്ണിൽ അതല്ല ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ അമേരിക്കയിൽ സാധാരണ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾ പോകുന്നത് വാൾമാർട്ട് സ്റ്റോഴ്സിലാണ്. അവരുടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും മേടിക്കുന്നത് അവിടുന്ന്. അവിടെ 10% മുതൽ 40% വില കൂടിയിരിക്കുന്നു. ഇപ്പോൾ പല സ്റ്റോറുകളിലും 20ഉം 30ഉം കൗണ്ടറുകളുള്ളിടത്ത് ഇപ്പോ 3ഉം 4ഉം കൗണ്ടറാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. കാരണം അത് സെയിൽസിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോ സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിക്കുന്ന ബയേഴ്സ് അവരുടെ ക്വാണ്ടിറ്റീസ് 30 മുതൽ 40% കുറച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം അത്രമാത്രം സെയിൽസ് കുറയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണത്. അപ്പോൾ വലിയൊരു വിലക്കയറ്റം എല്ലാ സാധനങ്ങളിലും എല്ലാ മേഖലകളിലും അമേരിക്കയിലും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അത് സെയിൽസിനെ ബാധിക്കും. അമേരിക്കയിലും ഒരുപാട് തൊഴിൽ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മയിലേക്ക് ഇത് തള്ളിവിടും. അത് മാസങ്ങൾ കൊണ്ടേ നമുക്കറിയാൻ സാധിക്കും.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു, അമേരിക്കയിലും വളരെ വലിയ രീതിയിൽ അത് ബാധിക്കും. അമേരിക്കയിലാണ് വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നത്. ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചർച്ചയിൽ വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ അമേരിക്കയിലേക്ക് മാത്രം ഒരു ദിവസം 10 ലക്ഷം ഉടുപ്പുകൾ കയറ്റി അയക്കുന്നുണ്ട്. അതാണ് നിന്നു പോയിട്ടുള്ളത്. എന്നാൽ ഇവര് മറ്റു വഴികൾ തേടുകയാണ്. യൂറോപ്പിലേക്ക് ഇറക്കുന്നത്, റഷ്യയിലേക്ക് ഇറക്കുന്നത്, ഇതൊക്കെ തന്നെ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് സാധ്യമാവുന്നത്? നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് രാജ്യങ്ങളുടെ വലിയ ബന്ധങ്ങള്, അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബന്ധങ്ങള് അത് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നു. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തെ ബിസിനസ്സുകാര് മറ്റു പല വഴികൾ തേടുന്നു. അതിലേറ്റവും വലിയൊരു വഴിയായി കാണുന്നത് നമ്മുടെ രാജ്യം തന്നെയാണ് എന്നുള്ളതും sabu m jacob വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ച് അദ്ദേഹം പറയുന്നത്, നമ്മുടെ രാജ്യത്ത് 90,000 കോടി രൂപയുടെ ഒരു വിപണിയുണ്ട്. അത് 2030 ആവുന്നതോട് കൂടിയിട്ട് 1.5 ലക്ഷം കോടിയിലേക്ക് വരുന്നൊരു വിപണിയായി മാറുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് മേഖലയെ കുറിച്ച് മാത്രമാണ് ഇദ്ദേഹം എടുത്തു പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതിനേക്കാൾ മൂന്നിരട്ടിയിലധികം ലാഭം ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പഠിച്ചോ. അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന 6 മാസം കൊണ്ട്, വരുന്ന ഒരു കൊല്ലം കൊണ്ട് 2000 ഷോപ്പുകള്, ഷോറൂമുകള് നമ്മുടെ രാജ്യത്ത് തുറക്കാൻ പോകുന്നു.
വ്യക്തമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇദ്ദേഹം വളരെ വലിയ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ നരേന്ദ്രമോദിയുടെ നിലപാട് നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം ഗുണമായിട്ടുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അമേരിക്ക പറയുന്നത് പോലെ നമ്മൾ കേട്ടില്ല, അതൊക്കെ അവിടെ വെച്ചോളാൻ പറഞ്ഞു. നമ്മുടെ രാജ്യം നമ്മുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് നമ്മൾ തലയെടുപ്പോടുകൂടി തന്നെ ലോകത്ത് മുന്നോട്ട് പോവുക. അവര് പറയുന്നത് നമ്മൾ കേട്ടിരുന്നെങ്കിൽ എല്ലാ കാലങ്ങളിലും നമ്മൾ അമേരിക്കയുടെ അടിമയായിട്ട് മുന്നോട്ട് പോവേണ്ടിയിരുന്നു. ഇന്ന് നമ്മൾ സ്വയം നിലപാടെടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ മികച്ച ഭരണാധികാരി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന് നേരെ നിന്നുകൊണ്ട് നിലപാടെടുത്ത് പണി കിട്ടിയിരിക്കുന്നതും അമേരിക്കയ്ക്ക് തന്നെ. നമ്മുടെ രാജ്യത്തെ പ്രഗത്ഭരായിട്ടുള്ള ബിസിനസ്സുകാര് മറ്റു പല വഴികൾ തേടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ എല്ലാ രീതിയിലുള്ള പിന്തുണയും കൊടുക്കുന്നു. നമ്മുടെ രാജ്യത്താണെങ്കിൽ രാജ്യത്ത് ഏത് തരത്തിലുള്ള ബിസിനസ്സിനും അവസരങ്ങൾ കൊടുക്കുന്നു. മറ്റൊരുപാട് രാജ്യങ്ങളുമായിട്ട് നമ്മൾ വലിയ ബന്ധത്തിലേക്ക് പോകുന്നു. ബ്രിട്ടനുമായിട്ടൊക്കെ വലിയ കരാർ, വ്യാപാര കരാറിലേക്ക് നമ്മുടെ രാജ്യം എത്തിക്കഴിഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രി ഇന്ന് ജപ്പാനിലാണ് ഉള്ളത്. വലിയ ബന്ധങ്ങളിലേക്ക് ഒരു അമേരിക്കയില്ലെങ്കിലും ഒരു രാജ്യവും നമ്മൾക്കൊപ്പമില്ലെങ്കിലും നമ്മൾ മറ്റു പല വഴികൾ തേടി ലോകത്തിനു മുന്നിൽ ആത്മാഭിമാനം ഉയർത്തി തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഭാരതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയാം. ഞാനൊരു കാര്യം എടുത്തു പറയാം. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഈ തീരുവയ്ക്കായി ബന്ധപ്പെട്ട് തോന്നിയതാണ് മോദിയെ വിളിച്ചു പറയുന്നത്. ജീവിതത്തിൽ ഒരു തീപ്പെട്ടിക്കോള്ളി പോലും ഉണ്ടാക്കാത്ത ആളുകളാ ഈ തീരുവയ്ക്കായി ബന്ധപ്പെട്ട് തോന്നിയത് മോദിക്കെതിരെ വിളിച്ചു പറയുന്നത്. കിറ്റക്സിന്റെ ഓണർ sabu m jacob വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത്, ഇതും നമുക്ക് ഗുണമാക്കി, നമുക്ക് പുതിയ വഴികൾ തേടാൻ സാധിച്ചോ. ഡൊണാൾഡ് ട്രംപ് അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇനി അമേരിക്കയുമായിട്ട് വലിയൊരു ബന്ധത്തിന് ഏതായാലും കിറ്റക്സ് ഇല്ല എന്നുള്ളതും അവര് പ്രഖ്യാപിച്ചു. ഏത് സമയത്തും തോന്നിയത് വിളിച്ചു പറയോ. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും മനസ്സിലാക്കേണ്ടത് ഡൊണാൾഡ് ട്രംപ് എന്ന കിറുക്കനാണ് ഇവിടുത്തെ പ്രശ്നക്കാരന്, അല്ലാതെ നമ്മുടെ രാജ്യമോ നമ്മുടെ ഭരണാധികാരികളോ അല്ല. കാരണം ഈ പറയുന്ന ട്രംപ് സകല രാജ്യങ്ങൾക്കെതിരെയും ഇത്തരത്തിലാ. അവർ ഇത്തരം നിലപാടെടുക്കുമ്പോഴും നമുക്ക് ഗുണമുണ്ട്. നമുക്കൊരു അമേരിക്കയില്ലാതെയും ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടുകൂടി നിൽക്കാൻ സാധിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മികവാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.